കേരള ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒരു സംഭവത്തിനാണ് കഴിഞ്ഞ ദിവസം കോടതി മുറി സാക്ഷ്യം വഹിച്ചത്. അപ്രതീക്ഷിതമായി ഉയർന്ന ദുർഗന്ധം കാരണം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. കോടതിയുടെ അന്തസ്സും ഗൗരവവും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സ്ഥലത്ത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത് എല്ലാവരെയും ഞെട്ടിച്ചു. സാധാരണ നിലയിൽ സാങ്കേതിക തകരാറുകളോ വൈദ്യുതി മുടക്കമോ പോലുള്ള കാരണങ്ങളാൽ കോടതി നടപടികൾ നിർത്തിവെക്കാറുണ്ടെങ്കിലും ഇങ്ങനെയൊരു കാരണം ആദ്യമാണ്. രാവിലെ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ കോടതി മുറിയിൽ അസാധാരണമായ ഒരു ദുർഗന്ധം അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. ആദ്യം ആരും ഇത് കാര്യമാക്കിയില്ല. എന്നാൽ സമയം മുന്നോട്ട് പോകുന്തോറും ദുർഗന്ധം രൂക്ഷമായി. ഇത് ജഡ്ജിമാരുടെയും അഭിഭാഷകരുടെയും കോടതി ജീവനക്കാരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. ദുർഗന്ധം സഹിക്കാനാവാത്ത അവസ്ഥയിലായപ്പോൾ ചീഫ് ജസ്റ്റിസ് തന്നെ വിഷയത്തിൽ ഇടപെട്ടു. കോടതി നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ച് ദുർഗന്ധത്തിന്റെ ഉറവിടം കണ്ടെത്താൻ അദ്ദേഹം നിർദ്ദേശം നൽകി. കോടതി മുറിയിലെ വിവിധ ഭാഗങ്ങളിൽ ജീവനക്കാർ പരിശോധന നടത്തി. ദുർഗന്ധം എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ടെത്താൻ അവർ ശ്രമിച്ചു. ഈ സമയത്ത് കോടതിയിൽ തടിച്ചുകൂടിയ അഭിഭാഷകരും കക്ഷികളും ആകാംക്ഷയോടെ കാത്തുനിന്നു. സംഭവം എന്താണെന്ന് അറിയാതെ ചിലർ പരിഭ്രാന്തരായി. ഒടുവിൽ നടത്തിയ പരിശോധനയിൽ കോടതി മുറിയുടെ സീലിംഗിന് മുകളിൽ നിന്ന് ദുർഗന്ധം വരുന്നുണ്ടെന്ന് കണ്ടെത്തി. സീലിംഗ് തുറന്നു നോക്കിയപ്പോഴാണ് യഥാർത്ഥ കാരണം മനസ്സിലാകുന്നത്. അവിടെ മരപ്പട്ടിയുടെ വിസർജ്യങ്ങളും മൂത്രവും അടിഞ്ഞുകൂടിയിരുന്നു. ഇത് ദിവസങ്ങളോളം ആരും ശ്രദ്ധിക്കാതെ കിടന്നതുകൊണ്ട് അഴുകി ദുർഗന്ധമാക്കി. മരപ്പട്ടികൾ സാധാരണയായി കെട്ടിടങ്ങളുടെ മുകൾ ഭാഗത്ത് കൂടുവെക്കാറുണ്ട്. കോടതി കെട്ടിടത്തിന്റെ പഴയ ഭാഗത്ത് ഒരു മരപ്പട്ടി കൂടുവെച്ച് അവിടെ വിസർജിച്ചതാവാം ഇതിന് കാരണം. മരപ്പട്ടിയുടെ സാന്നിധ്യം മുമ്പേ അറിയാമായിരുന്നോ എന്ന് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് ഹൈക്കോടതിയുടെ ശുചിത്വ മാനദണ്ഡങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു. ഇത്തരം ജീവികൾ കോടതി പരിസരത്ത് പ്രവേശിക്കുന്നത് തടയാൻ എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ചില അഭിഭാഷകർ ചോദിച്ചു. സാധാരണഗതിയിൽ കെട്ടിടങ്ങളുടെ പരിസരങ്ങൾ കൃത്യമായി വൃത്തിയാക്കാറുണ്ട്. എന്നാൽ സീലിംഗിന് മുകളിലേക്കുള്ള ഭാഗം അത്ര വേഗത്തിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഈ സംഭവം ഹൈക്കോടതിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിച്ചു. നിരവധി കേസുകളാണ് അന്നേ ദിവസം പരിഗണിക്കേണ്ടിയിരുന്നത്. അവയെല്ലാം അടുത്ത ദിവസത്തേക്ക് മാറ്റി. ഇത് പലർക്കും വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കി. വിദൂര സ്ഥലങ്ങളിൽ നിന്നും വന്ന കക്ഷികൾക്ക് ഒരു ദിവസത്തെ കൂടി ചെലവുകൾ ഏറ്റെടുക്കേണ്ടി വന്നു. കോടതി നടപടികൾ തടസ്സപ്പെട്ടതിൽ അഭിഭാഷകർ നിരാശ പ്രകടിപ്പിച്ചു. തുടർന്ന് കോടതി മുറി അടിയന്തരമായി ശുചീകരിക്കാൻ നടപടികൾ ആരംഭിച്ചു. പ്രത്യേക ജീവനക്കാരെത്തി ദുർഗന്ധത്തിന്റെ ഉറവിടമായ ഭാഗം വൃത്തിയാക്കി. അണുനാശിനികൾ ഉപയോഗിച്ച് പ്രദേശം മുഴുവൻ വൃത്തിയാക്കി. ദുർഗന്ധം പൂർണ്ണമായി മാറിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് കോടതി മുറി വീണ്ടും ഉപയോഗിക്കാൻ അനുമതി നൽകിയത്. വായുസഞ്ചാരം വർദ്ധിപ്പിക്കാൻ ജനലുകളും വാതിലുകളും തുറന്നിട്ടു. ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിലും വലിയ ചർച്ചയായി. നീതിന്യായ വ്യവസ്ഥ ദുർഗന്ധം വമിക്കുന്നു എന്ന് പലരും തമാശ രൂപേണ കമന്റ് ചെയ്തു. അതേസമയം കോടതിയുടെ ശുചിത്വത്തെക്കുറിച്ചും പരിസര സംരക്ഷണത്തെക്കുറിച്ചും ചിലർ ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിട്ടു.
ഇത്തരം ചെറിയ സംഭവങ്ങൾ പോലും നീതിന്യായ വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഒരു കോടതി മുറി അതിന്റെ എല്ലാ അർത്ഥത്തിലും വൃത്തിയുള്ളതും ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ കൂടുതൽ ജാഗ്രത പാലിക്കുമെന്ന് കോടതി അധികൃതർ അറിയിച്ചു. കെട്ടിടത്തിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കുമെന്നും മരപ്പട്ടി പോലുള്ള ജീവികൾ പ്രവേശിക്കുന്നത് തടയാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുമെന്നും അവർ വ്യക്തമാക്കി. ഈ സംഭവം ഒരു ദുരന്തമായിരുന്നില്ലെങ്കിലും കോടതിയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ ഒരു ചെറിയ കാര്യമായി ഇതിനെ കാണാം. നീതിന്യായ വ്യവസ്ഥയ്ക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരിക്കണം. ഈ സംഭവം ഒരു പാഠമായി കൊണ്ട് ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കാൻ കോടതി അധികൃതർ ശ്രദ്ധിക്കുമെന്ന് കരുതാം.